വിശദമായ വാർത്തകളിലേക്ക്. കർണാടക മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാനുള്ള നിർണായക ചർച്ചകൾ ഡൽഹിയിൽ തുടരുകയാണ്. ആദ്യ ഊഴം ഡി.കെ ശിവകുമാർ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. അനുനയിപ്പിക്കാനുള്ള നീക്കവും പുരോഗമിക്കുന്നു. വിവരങ്ങളും വിശദാംശങ്ങളുമായി KC Unnikrishnan ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. KC, ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെ വസ്തുക്കളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? ഈ ആദ്യ ഊഴം ശിവകുമാർ ആവശ്യപ്പെട്ടതോടുകൂടി സിദ്ധരാമയ്യ പിണങ്ങിയിട്ടുണ്ടോ? അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഏതൊക്കെ തരത്തിലാണ് പുരോഗമിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താണ്?
അജിംഷാദ്, ഡൽഹിയിൽ നിർണായക ചർച്ചകൾ തുടരുകയാണ്. ഒരു സമവായ നീക്കമാണ് പ്രധാനമായും നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. ഒരു സമവായത്തിലൂടെ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്ന ഒരു നീക്കമാണ് പ്രധാനമായും കോൺഗ്രസ് നേതൃത്വം. അത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി പദം, ആരാണ് മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ പ്രഖ്യാപനം നടത്താനാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ പ്രധാനമായ ഒരു തീരുമാനം. എന്തായാലും സിദ്ധരാമയ്യക്ക് തന്നെയാണ് ഒരു സാധ്യത എന്നാണ് നമുക്ക് ഈ മണിക്കൂറിൽ ലഭിക്കുന്ന ഒരു സാധ്യത. ഈ 2 വർഷം ടേം വ്യവസ്ഥയിൽ തന്നെ ഈ മുഖ്യമന്ത്രി പദം വന്നു കഴിഞ്ഞാൽ ഒരു ഉപാധി DK Shivakumar വെച്ചിരുന്നതായാണ് നേരത്തെ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ആദ്യത്തെ 2 വർഷം തനിക്ക് തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു നിലപാടിൽ അദ്ദേഹം കടുത്ത നിലപാടുമായി തന്നെ അദ്ദേഹം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിന് കുറച്ച് ഓഫറുകൾ വെച്ചതായാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. പ്രധാനമായും അത് ഒരു ഉപമുഖ്യമന്ത്രി പദവും അതോടൊപ്പം തന്നെ അദ്ദേഹം നിർദ്ദേശിക്കുന്ന 3 പേരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താമെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഈ ചർച്ച നടക്കുന്നുണ്ട്. നിലവിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ ചർച്ചയിലുണ്ടായിരുന്നു. മല്ലികാർജുൻ ഖാർഗെയുമായി നടന്ന ആ ചർച്ചയിലാണ് ഇത്തരത്തിലൊരു കാര്യം അദ്ദേഹം മുന്നോട്ട് വെച്ചതെന്നാണ് ലഭിക്കുന്ന ഒരു വിവരം. കൂടാതെ യെദ്യൂരപ്പ അദ്ദേഹവും പ്രധാനപ്പെട്ട നേതാവാണ് കർണാടകയെ സംബന്ധിച്ചപ്പോൾ അദ്ദേഹത്തും മുതിർന്ന നേതാവ് കൂടിയാണ്. അതുകൂടി പരിഗണിച്ച ശേഷം രണ്ട് നേതാക്കളെയും ഒരുപോലെ തന്നെ കൊണ്ടുപോകാം എന്ന പ്രതീക്ഷയിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വരാനാണ് പ്രധാനമായും കോൺഗ്രസ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇന്ന് അർദ്ധരാത്രിയോടെ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുറെ അധികം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് പ്രധാനമായും കർണാടക മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി ഉള്ളത്. കോൺഗ്രസ് നേതൃത്വം കഴിഞ്ഞ ദിവസം തന്നെ സിദ്ധരാമയ്യെ ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. തുടർന്ന് ശിവകുമാറിനെ വിളിപ്പിച്ചെങ്കിലും അദ്ദേഹം വരാൻ തയ്യാറായില്ല. ഇന്ന് രാവിലെ വീണ്ടും അദ്ദേഹത്തെ വിളിപ്പിച്ചു. അദ്ദേഹം അതിനുശേഷമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് എത്തുന്നു. ഈ നേതാക്കളുമായി തന്നെ ഇരു നേതാക്കളുമായി തന്നെ ഈ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി ഒരു സമവായ നീക്കത്തിലൂടെ ഒരു മുഖ്യമന്ത്രിയെ കണ്ടെത്താനാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക്, പ്രതിസന്ധിയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു നീക്കം കൂടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ഇതെല്ലാം മുന്നിൽ കണ്ടു തന്നെ രണ്ട് നേതാക്കൾക്കും ഒരു സമവായമായ രീതിയിൽ, രണ്ട് നേതാക്കൾക്കും പറ്റുന്ന രീതിയിൽ തന്നെ, ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും ഉണ്ണികൃഷ്ണനാണ് ആ വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. കർണാടകയിൽ ഉദ്വേഗ നിമിഷങ്ങളാണ് പുരോഗമിക്കുന്നത്. ദില്ലിയിലാണ് ചർച്ചകൾ തിരക്കിട്ട രീതിയിൽ പുരോഗമിക്കുന്നത്. എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിൽ സമവായമുണ്ടാക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിൽ പുരോഗമിക്കുന്നത്. രാഹുൽ ഗാന്ധി എത്രയും വേഗം കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ടേമാക്കി മുഖ്യമന്ത്രി പദത്തെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. പക്ഷേ അപ്പോൾ ആദ്യ ടേം ആർക്ക്? ഡി.കെ ശിവകുമാർ തൻ ആദ്യ ഊഴം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. കെ.സി. ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.